Bigg Boss Season 7 ആദ്യ ദിനം തന്നെ തലവേദനയാകുകയാണ് Renu Sudhi. Renu സുധിയുടെ തലവേദനയ്ക്ക് പ്രിവിലേജ് നൽകിയെന്നും ഷാനവാസിന്റെ തലവേദന കണ്ടില്ല എന്ന് നടിച്ചു എന്നതുമാണ് ആദ്യ ദിനത്തിലെ പ്രശ്നം. ക്യാപ്റ്റൻ അനീഷാണ് Renu സുധിക്ക് കൂടുതൽ പ്രിവിലേജ് നൽകിയത്. ഇതിനെ തുടർന്ന് ഇത് ചോദ്യം ചെയ്യലായി, ബഹളമായി. ഈ ഷാനവാസിന് തലവേദന ഉണ്ടെന്ന് തന്നോട് പറഞ്ഞിട്ടില്ല എന്നതാണ് ക്യാപ്റ്റന്റെ ന്യായീകരണം. എന്നാൽ Renu സുധിയോട് കൂടുതൽ പ്രശ്നത്തിന് ചെന്നത് ആദില നൂറ ദമ്പതികളായിരുന്നു. Renu Sudhi സംസാരിച്ച് ഒച്ച ഉയർന്നപ്പോൾ ഇത്രത്തോളം തലവേദനയുള്ള ഒരാൾ എങ്ങനെയാണ് ഇത്ര ഉച്ചത്തിൽ സംസാരിക്കാൻ കഴിയുക എന്നതായിരുന്നു ആദില നൂറ ദമ്പതികളുടെ വാദം. ബിന്നിയും അവരോടൊപ്പം ചേർന്നതോടുകൂടെ ഇതൊരു വലിയ പ്രശ്നത്തിന് വഴിതെളിച്ചു. അഭിഷേകാണ് ഈ വിഷയത്തിൽ കൂടുതലായി ഇടപെട്ടത്. ക്യാപ്റ്റന്റെ രീതികളൊന്നും ശരിയല്ല എന്നും ഇവിടെ ഒരാൾക്ക് മാത്രം പ്രത്യേക പ്രിവിലേജ് കൊടുക്കാൻ കഴിയില്ല എന്നും അഭിഷേക് പറഞ്ഞു. കൂടുതൽ ദേഷ്യപ്പെട്ടതോടുകൂടെ വിഷയം കൂടുതൽ പ്രശ്നത്തിലേക്ക് വഴിവെച്ചു. പിന്നീട് അനീഷ് ക്യാമറയ്ക്ക് മുന്നിൽ ചെന്ന് ബിഗ് ബോസിനോട് മെഡിക്കൽ എമർജൻസി ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇതും Renu സുധിക്ക് മാത്രമായാണ് ആവശ്യപ്പെട്ടത്. ഇത് ഷാനവാസിനെ കൂടുതൽ ചൊടിപ്പിച്ചു. തുടർന്ന് സരിക ഇടപെട്ട് ഷാനവാസിനെ തണുപ്പിക്കുകയായിരുന്നു. അടുത്തത് ബിഗ് ബോസിൽ ഒരു ഏഴിൻ്റെ പണി നൽകും എന്ന് MOHANLAL പലതവണ പറഞ്ഞിരുന്നുവെങ്കിലും ക്യാപ്റ്റൻസി ടാസ്ക് ഒരു ഏഴിൻ്റെ പണി തന്നെ ആയിരുന്നു. കാരണം ടാസ്ക് വായിക്കുന്ന സമയത്ത് ഈ Bigg Boss ഹൗസിൽ ക്യാപ്റ്റൻ ആവാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരാളിനെ തിരഞ്ഞെടുക്കണം എന്നായിരുന്നു ഇവരുടെ ആവശ്യം. അതായത് എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ഒരു ഷേവിങ് ക്രീമും ഒരു പേപ്പർ പ്ലേറ്റും കൊടുത്തിട്ട് ആ പേപ്പർ പ്ലേറ്റിലെ ഷേവിങ് ക്രീം എടുത്ത് നമുക്ക് താല്പര്യമില്ലാത്ത ആളിൻ്റെ മുഖത്ത് പുരട്ടണം എന്നുള്ളതായിരുന്നു ടാസ്ക്. അതിൽ താല്പര്യമില്ലാത്ത ആൾ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കൂടുതൽ പേരും അനീഷിനെയാണ് തിരഞ്ഞെടുത്തത്. കാരണം അനീഷ് വന്നപ്പോൾ മുതൽ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാതെയും അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ തിരിച്ച് മോശമായി മറുപടി കൊടുത്തുമൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർക്കും അനീഷിനോടൊരു താല്പര്യമില്ലായ്മ ഉണ്ടായിരുന്നു. ആ താല്പര്യമില്ലായ്മയാണ് ഈ ടാസ്ക് വെളിവാക്കിയത്. എന്നാൽ കൂടുതൽ പേരും അനീഷിനെ സെലക്ട് ചെയ്തത് കൊണ്ട് തന്നെ അനീഷ് ഒരിക്കലും ക്യാപ്റ്റൻ ആവില്ല എന്ന ധൈര്യത്തിൽ എല്ലാവരും ഇരുന്നു. എന്നാൽ ടാസ്ക് കഴിഞ്ഞതോടുകൂടെ ഏറ്റവും കൂടുതൽ ഷേവിംഗ് ക്രീം ആരുടെ മുഖത്താണോ പുരണ്ടത് അയാളെ ഈ ആഴ്ചയിലെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കുന്നു എന്നായിരുന്നു ബിഗ് ബോസിന്റെ പ്രഖ്യാപനം. ഇതോടുകൂടെ എല്ലാവരും ഡൗൺ ആയി. കാരണം ആർക്കും താല്പര്യമില്ലാത്ത ഒരാൾ. പക്ഷേ ബിഗ് ബോസിന്റെ ഐഡിയ അങ്ങനെ ഒരാൾ വന്നാൽ മാത്രമേ കളി കുറച്ചുകൂടെ കൊഴുക്കുള്ളൂ എന്നത് കൊണ്ടായിരിക്കാം അനീഷിന്റെ കളി ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ കൊഴുക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനൊരു കളിയാണ് നമ്മൾ ബിഗ് ബോസ് ഹൗസിന് ആവശ്യം എന്നുള്ളതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ രജത് കുമാർ സാറിന്റെ ഒരു സ്റ്റൈലിലാണ് അനീഷ് കളിച്ചു പോകുന്നത്. പക്ഷേ രജത് കുമാർ സാറിനെ നിന്നും വ്യത്യസ്തത എന്താണെന്ന് പറഞ്ഞാൽ പുള്ളി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ആരെങ്കിലും പിന്നീട് ചെന്ന് സംസാരിക്കുമ്പോൾ അത് സംസാരിച്ച് സോൾവ് ചെയ്യാനുള്ളൊരു മൈൻഡ് പുള്ളിക്ക് ഉണ്ടായിരുന്നു. അതായത് പുള്ളിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാലും ഓക്കെ എനിക്ക് പറ്റിയ അബദ്ധമാണ് എന്ന് പറഞ്ഞ് അത് സോൾവ് ചെയ്യാനുള്ളൊരു മൈൻഡിലാണ് പുള്ളി മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അനീഷ് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് ചൊറിഞ്ഞിട്ട് പിന്നീട് അതിനെക്കുറിച്ച് പുള്ളി പറയാനോ അല്ലെങ്കിൽ ഇത് എനിക്ക് പറ്റിപ്പോയ തെറ്റാണോ, ഓക്കെ ഇത് ഞാൻ സോറി പറയുന്നു എന്ന് പറയാനൊരു മനസ്സ് കാണിക്കുന്നില്ല. ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞ് അതൊരു വലിയ പുണ്ണാക്കാൻ ശ്രമിക്കുന്നത് പോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ആദ്യ ദിവസം തന്നെ നോമിനേഷൻ കൊടുത്തു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആ നോമിനേറ്റ് ചെയ്യാനുള്ളവരൊക്കെ കൂടുതലായി പറഞ്ഞൊരു പേര് ശൈത്യ സന്തോഷിൻ്റെയാണ്. ഒന്നാമത്തെ കാര്യം, ശൈത്യ ഇന്നലെ കാണിച്ചൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ഡാസ്ലറിൻ്റെ കുറച്ച് പ്രോഡക്റ്റ് അവർ പ്രൊമോയ്ക്ക് വേണ്ടി വെച്ചിരുന്നു. ആ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാമോ എന്നറിയാതെ പലരും അതെടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളാണ്, പുരുഷന്മാരിൽ എനിക്ക് തോന്നുന്നു നിവിൻ മാത്രമാണ് എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ ശൈത്യ പറഞ്ഞു ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ശൈത്യ പറഞ്ഞതെന്നാണ് ശൈത്യ പറയുന്നത്. എന്നാൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ശൈത്യം അത് ഉപയോഗിച്ചു. എന്നിട്ട് ബിഗ് ബോസ് ഇത് കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു ബിഗ് ബോസ് എന്ന് ശൈത്യ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ശൈത്യയോട് കൂടുതൽ പേർക്കും ഒരു അമർഷം തോന്നാൻ കാരണം. പിന്നീടുള്ള കാര്യം, ശൈത്യ ഗെയിം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല, ഗെയിമിലധികം ഇൻവോൾവ് ആകുന്നില്ല എന്നൊരാരോപണവുമുണ്ട്. അതുകൊണ്ട് തന്നെ 8 വോട്ടാണ് ശൈത്യക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ 5 വോട്ട് രഞ്ജിത്തിന് കിട്ടിയിട്ടുണ്ട്. രേണു സുധിക്കും നിവിനും ജിസേലിനും 4 വോട്ടുകളും പിന്നെ ആര്യന് 3 വോട്ടും. അങ്ങനെ ഏകദേശം 13 പേരോളം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഇതിലൊരു 8 പേര് നോമിനേഷനിൽ വരാനാണ് സാധ്യത. എല്ലാവരെയും നോമിനേഷനിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ 13 പേരും ഉണ്ടാകും, ഇല്ലെങ്കിൽ 8 പേര് നോമിനേഷനിൽ വരാനാണ് സാധ്യത കൂടുതൽ. ബിഗ് ബോസിലെ ഒരു പുതിയ മാറ്റം എന്ന് പറയുന്നത് പണിപ്പുരയാണ്. അതായത് മുമ്പ് ലക്ഷറി ബജറ്റൊക്കെ തന്നിരുന്ന അതിന് പകരം ഇപ്പോൾ അവർ പണിപ്പുര എന്ന് പറയുന്നൊരു പുതിയൊരു രീതി കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ പണിപ്പുരയിൽ ഇവരുടെ ഡ്രസ്സ്, അതായത് ഇവർക്കിപ്പോൾ ആവശ്യത്തിന് ഡ്രസ്സ് കൊടുത്തിട്ടില്ല, വളരെ കുറച്ച് ഒന്നോ രണ്ടോ ഡ്രസ്സ് മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇനി ആവശ്യമുള്ള ഡ്രസ്സ്, ഇവരുടെ കോസ്മെറ്റിക് ഐറ്റംസ്, പിന്നെ ഫുഡ്, അത് ലക്ഷറി ഫുഡ് ഐറ്റംസ് ആണ്, അതും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം പണിപ്പുരയിലെ ഓരോ ടാസ്കും ഇവർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടായിരിക്കും ഇവർക്ക് ഇത് ഓരോന്നും കിട്ടുന്നത്. അപ്പോൾ ഇവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത്, ഡ്രസ്സ് ഇവർക്ക് അത്യാവശ്യമാണ്, അത് എടുത്തേ പറ്റുള്ളൂ. നമ്മൾ ഈ കരുതുന്നത് പോലെ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമല്ല. പണ്ടത്തെ ഒരു ഹിന്ദി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നൊരു രീതിയാണത്. ഇത് ഒരു ഒന്നോ രണ്ടോ ഡ്രസ്സ് വെച്ച് നമ്മൾ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കഴിയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങും. ഈ ഡ്രസ്സ് കിട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് മുന്നോട്ട് ഇവർക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും ഇനിയൊരു സമയത്ത്. അപ്പോൾ ഇവർക്ക് ഈ ടാസ്കിലൂടെ വേണം ഇതെല്ലാം നേടാൻ. പിന്നെ ലക്ഷറി ബജറ്റ് അതുമെല്ലാം ഇതിലൂടെ തന്നെയാണ് നേടേണ്ടി വരിക. അത് ടാസ്ക് എന്ന് പറയുന്നത് പെട്ടെന്നൊന്നും ഇവർക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഒരു പണിപ്പുരയിൽ നിന്നും ഈ ഒരു അവർ പറയുന്ന ഒരു ടൈമിനുള്ളിൽ ഇവർ ഈ സാധനമായിട്ട് പുറത്തിറങ്ങണം. ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ടൈം ഔട്ട് ആയി പോയി കഴിഞ്ഞാൽ ഇവർക്ക് സാധനം കിട്ടത്തില്ല. മാത്രമല്ല ഇവർക്ക് സ്വന്തമായിട്ടുള്ള സാധനം അല്ലാണ്ട് വേറൊരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇവർക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. പക്ഷേ എടുക്കുന്ന സാധനം പുറത്ത് കൊണ്ടുവന്നാൽ ഓരോ ബാസ്ക്കറ്റുകളുണ്ട്, അവനവൻ്റെ ബാസ്ക്കറ്റ് മറ്റുള്ളവരുടെ. ഇപ്പം സ്വന്തം സാധനമാണ് എടുക്കുന്നതെങ്കിൽ അവനവൻ്റെ ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുക, ഇല്ലെങ്കിൽ അടുത്ത ആളിൻ്റെ ബാസ്ക്കറ്റിൽ ഏതാണോ അത്. അപ്പം അത്രയും ബുദ്ധിമുട്ടി ഇത് എടുക്കുക എന്നുള്ളത് ഇവർക്ക് ഇതൊരു വലിയ ടാസ്ക് തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ വരും ആഴ്ചകളിൽ ബിഗ് ബോസ് ഹൗസിൽ ഉടുതുണിക്കും ലക്ഷറി ബജറ്റിനും വേണ്ടിയുള്ള അടിപിടികളായിരിക്കും നമുക്ക് കാണാൻ കഴിയുക.